എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് ഈ വേദിയില് ഇന്ന് രണ്ട് ചടങ്ങാണ് നടന്നത് ഒരു വേദിയില് സിനിമാ കുടുംബത്തിന്റെ സന്തോഷകരമായ ഒരു മുഹൂർത്തം അതിലൊന്ന് പബി കെയർ ടേക്കറിന്റെ ലോഞ്ചാണ് ഓഡിയോ ഓഡിയോ ലോഞ്ചാണ് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് മലയാള സിനിമയിലെ തിയേറ്റർ അസോസിയേഷന്റെ പുതിയ ഒരു സംരംഭം ഒരു നന്മയുടെ സംരംഭം എന്ന് തന്നെ പറയും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മുടെ പ്രസിഡന്റായ ഫിയോക്കിന്റെ പ്രസിഡന്റായ വിജയ്കുമാർ വിജയനോട് പ്രസംഗിക്കുകയുണ്ടായി െ കുറിച്ച് നിങ്ങളോട് സംസാരിക്കേണ്ടായി എന്തിനു വേണ്ടിയിട്ടാണ് കാരണം ഫിയോക്ക് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഷോ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള പരിമിതികളൊക്കെ ഉണ്ട് അപ്പൊ കണ്ടുപിടിച്ച വിജേട്ടന്റെ ഒരാശയം തന്നെയായിരുന്നു ഇത് ഇന്നലെ തുടങ്ങിയതല്ല ശരിക്ക് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് വിജേട്ടൻ സംസാരിക്കുന്നത് ലിയോ എന്ന സിനിമ വിതരണത്തിനടുത്ത് തുടങ്ങാം എന്നുള്ള രീതിയിലായിരുന്നു പക്ഷെ അത് സാധിച്ചില്ല പിന്നീടാണ് നമ്മളൊരു ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വന്ന സമയത്ത് ജനറൽ ബോഡിയിൽ വെച്ച് അങ്ങനെ ഒരു തീരുമാനം പറയുകയൊക്കെ ചെയ്തു ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് വിജേട്ടൻ ചോദിച്ചത് ദിലീപ് ജിയുടെ സിനിമകൾ എങ്ങാനും നമ്മൾക്ക് എങ്ങനെയാ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ആലോചിച്ചു കഴിഞ്ഞപ്പോഴും നമ്മൾ ഈ സിനിമ പത്തിരുപത്തൊന്ന് വർഷമായിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് മേഖലയിലുള്ള ആൾക്കാരാണ് അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന സിനിമ ലിസ്റ്റിന്റെയാണ് ലിസ്റ്റിൻ ഇന്നിവിടുത്തെ ഏറ്റവും വലിയ ഒരു നിർമ്മാതാവും വിതരണക്കാരനുമാണ് ആണ് തിയേറ്ററോടമീനും അപ്പൊ ലിസ്റ്റിന്റെ പടം എന്തായാലും വരില്ല ഇതിലേക്ക് കാരണം ലിസ്റ്റിന് സ്വന്തമായിട്ടുള്ള പ്രസ്ഥാനങ്ങളുണ്ട് പിന്നെ ചെയ്യുന്നത് ഗോകുലത്തിന്റെ പടങ്ങളാണ് അപ്പൊ അതൊന്നും അടുത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ പറഞ്ഞത് ചേട്ടാ നമുക്ക് ഈ സിനിമ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞ തിയേറ്റേഴ്സ് അസോസിയേഷന്റെ വളരെ പിന്തുണയും അതൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് തിയേറ്റർ അസോസിയേഷന്റെ മെമ്പേഴ്സിന് തിയേറ്റർ അസോസിയേഷൻ ഇരിക്കാനൊരു അതിലെ മെമ്പേഴ്സിനൊക്കെ ഇരിക്കാനുള്ള ഒരു സ്ഥലം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലെ മെമ്പേഴ്സിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു അല്ലാതെ മറ്റുള്ള പല ആളുകളും വേറെ രീതിയിലൊക്കെ വളച്ചു ഓടിക്കാനും പ്രശ്നം ഇടക്കാൻ ശ്രമിക്കുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല ഒരു നന്മ മാത്രം കണ്ടാണ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത് ഇന്ന് ഇത്രയധികം മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് വലിയ സന്തോഷം കാരണം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തി വർഷമായിട്ട് ഇൻഡസ്ട്രിയില് കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്ത് ഇവിടെ മരിയെത്തിയ ഒരാളാണ് സത്യസന്ധമായി പറഞ്ഞാൽ പ്രേക്ഷകരുടെ കയ്യടി അതുപോലെ തന്നെ എന്നെ വിശ്വസിച്ച് ഞാൻ ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് ഇവിടെ സിനിമ നിർമ്മിക്കുന്ന എൻ്റെ നിർമ്മാതാക്കൾ അതുപോലെ തന്നെ എന്നെ പുതിയ പുതിയ കഥാപാത്രങ്ങൾ തന്ന് എൻ്റെ സംവിധായകരെ എൻ്റെ എഴുത്തുകാരെ എന്റെ കോ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുടെ ഒരു പ്രാർത്ഥനയാണ് ഈ ഞാൻ അതുപോലെ തന്നെ ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാരണം ഞാൻ നിങ്ങളെ ഇത് ഇതെൻ്റെ നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ സിനിമയാണ് ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു ചിരിപ്പിച്ചു കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞോണ്ടിരിക്കുന്ന ഒരാളാണ് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ എനിക്ക് ആവശ്യമാണ് കാരണം എല്ലാവരും പറഞ്ഞത് ദിലീപ് എന്റർടൈൻമെന്റ് ആണ് ഞാൻ പല ശ്രമങ്ങളാണ് ആസ് എൻ ആക്ടർ പല വേഷത്തിൽ നമ്മള് ശ്രമിക്കും പിന്നെ ഈ സിനിമ വിനീത് വന്ന് പറഞ്ഞ കഥ രാജേഷ് രാജവൻ നന്നായിട്ട് എഴുതിയൊരു കഥ ഈ സിനിമ പവി കെയർ ടേക്കർ തിയേറ്ററിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് വരുന്നത് കാരണം ദിലീപിൻ്റെ സിനിമയിൽ നിന്ന് ഏറ്റവും വലിയ കമ്പനികളുടെ സിഇഒ ആണെങ്കിലും താഴെ നിൽക്കുന്ന ആളുകളാണെങ്കിലും ചായക്കിടയിൽ ചായ അടിക്കുന്ന ആളാണെങ്കിലും പറയുന്നതിലെങ്കിൽ ഏത് തരത്തിലാൾക്കാരും പറയുന്നത് നിങ്ങളുടെ സിനിമകൾ കാണുന്നത് ഞാൻ കുറച്ചിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ട്രെസ് ഒഴിവാക്കാനാണ് അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യം പറയാം നിങ്ങൾ നിങ്ങളാഗ്രഹിക്കുന്ന നിങ്ങളങ്ങനെ എന്നാഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് വളരെ സാധാരണക്കാരനായ പവിത്രൻ പവി കെയർ ടേക്കർ എന്ന ഈ സിനിമയിൽ ഞാൻ അവതരിപ്പിക്കുന്ന പവിത്രൻ അതെനിക്ക് കൊണ്ടുവന്നു തന്ന എൻ്റെ പ്രിയ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിനീത് നേരത്തെ പറഞ്ഞു ഞാൻ വിനീതും തമ്മിലുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരനോടുള്ള പോലെ തന്നെ വിനോദം മെക്കെട്ട് കയറാറുണ്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് പക്ഷെ എപ്പോഴും വളരെ ചിരിച്ചു നിൽക്കുന്ന മുഖമായിട്ട് തന്നെയാണ് വിനീതനോട് പെരുമാറിയിട്ടുള്ളത് രാജേഷിന്റെ മെക്ക മെക്കെട്ട് കാരണം ചിലപ്പോൾ നമുക്ക് ചില സംശയങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അപ്പോൾ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്താ പറയാ എൻ്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നായികന്മാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവരുടെ ആദ്യ നായകനാണ് ഞാൻ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് അഞ്ച് കൂടി പുതിയതായിട്ട് വരികയാണ് ഇവരഞ്ചു പേര് കഴിവുള്ളവരാണ് അത് നിങ്ങൾക്ക് ഈ സിനിമ കാണുവാൻ മനസ്സിലാവും അതുപോലെ തന്നെ ഇതിൻ്റെ എഡിറ്റർ ദീപു മ്യൂസിക് ഡയറക്ടർ മിഥുൻ മിഥുൻ ഇതിനുമ്പ് ചെയ്ത റോഷാഖ് മലയാളത്തിൽ ചെയ്ത സിനിമ റോഷാഖാണ് നമ്മളെല്ലാരും കണ്ടാണ് ആ സിനിമ അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവ് അറിയാം അദ്ദേഹം ചെയ്ത പാട്ടുകൾ നിങ്ങൾ കണ്ടു പിന്നെ ഇതിന്റെ ക്യാമറമാൻ രോമാഞ്ചത്തിന്റെ ക്യാമറ ആണ് സനു തായർ സനുവിന്റെ നല്ല വർക്കാണ് സനു ഇവിടെ വന്നിട്ടില്ല പിന്നെ ഇവിടെ ഇരിക്കുന്ന ജോണി ജോണിനെ നിങ്ങൾക്ക് അറിയാം ഞാൻ എന്നെയും ജോണിനെ കാണുമ്പോൾ എല്ലാരും ചോദിക്കുന്നത് സിഐ ഡി മ്യൂസെ സെക്കൻഡില്ലേ സെക്കൻഡില്ലേ എന്നാണ് ചോദിക്കുന്നത് അപ്പോ ജോണി ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം ജോണി പറഞ്ഞ നൂറ്റി നാപ്പത് നൂറ്റമ്പത് സിനിമയൊക്കെ ആയിരുന്നു ഈ കോവിഡിന്റെ ഇടയിൽ ഇത്ര ഇത്രയധികം സിനിമ അഭിനയിച്ച ഒരു നടനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല അപ്പോ അതല്ല ധർമ്മൻ പിന്നെ ഇതിൽ ഒരു വലിയൊരു നായികയുണ്ട് രാധിക ശരത് കുമാർ മേഡത്തിന്റെ രാധി ചേച്ചിയുടെ അവിടെ എലക്ഷൻ നടന്നു നാളെ എലക്ഷനാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞു എല്ലാ പ്രാർത്ഥനകളും ഉണ്ടെന്ന് പറഞ്ഞു രാജി ചേച്ചി ഒരുമിച്ച് അഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് രാമലീലൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചത് ഇതിൽ റിട്ടയേർഡ് എസ് ഐ മറിയാമ്മ എന്ന് പറഞ്ഞ ശക്തമായിട്ടുള്ള കഥാപാത്രമാണ് അതുപോലെ ഈ സിനിമയിൽ ഒരുപാട് നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് മറ്റു കഥാപാത്രങ്ങൾ എല്ലാവരും ഉണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവരും ഇഷ്ടമാകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഈ വേദിയിൽ എന്താ പറയുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ഏർ അത്രയധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു ഈ സിനിമ ഇരുപത്തി ആറിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക ഇത് ശരിക്കും എൻ്റെയും ആവശ്യമാണ് ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന ആദ്യമായിട്ട് സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന ഞാൻ ചെയർമാനും ആന്റണി പെരുമ്പാർ വൈസ് ചെയർമാനായിട്ട് തുടങ്ങിയ ഒരു അത്രയും വലിയ കൂട്ടായ്മ തുടങ്ങിയ പ്രസ്ഥാനത്തെ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു മുന്നേറ്റം അതിന് ചുക്കാൻ പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഈ വേദിയിൽ ഞങ്ങളുടെ വിജയേട്ടനെ അനുമോദിക്കുകയാണ് കാരണം അദ്ദേഹം എടുത്തപ്പോ പറഞ്ഞു ജയപേട്ട പറഞ്ഞു ഏഴ് വയസ്സേ ആയിട്ടുള്ളൂ ഈ ഏഴ് വയസ്സിനുള്ളിൽ അങ്ങനെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം അതിന് തുടക്കമിട്ട ഈ ഇന്നത്തെ ഭരണസമിതിയെയും ഞാൻ അനുമോദിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രാർത്ഥന സ്നേഹം പിന്തുണ എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റിലേക്കാണ് പലരെയും വിളിച്ചിട്ടുള്ളത് ആ ലാസ്റ്റ് മിനിറ്റ് പോലും ഒരു പ്രയാസവും കാണിക്കാതെ ഓടി വന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഈ വേദിയിൽ നന്ദി പറയുന്നു വളരെ അധികം സന്തോഷം സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക് യു താങ്ക്സ് സർ കൂടി അതുപോലെ പറയാൻ വിട്ടുപോയി എന്റെ കൂടെ നിന്നിട്ടുള്ള റോഷൻ ചിറ്റു അതുപോലെ എന്റെ സഹോദരന്മാര് അനൂപ് സുരാജ് പിന്നെ എന്റെ ബാല്യകാല സുഹൃത്തായ കെ പി വ്യാസനെ വരും